എല്ലാവർക്കും നമസ്കാരം. നിത്യാനന്ദ യോഗ കേന്ദ്രത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ആർഷഭാരതത്തിന്റെ അമൂല്യ സംഭാവനയാണ് യോഗദർശനം. യോഗ എന്നാൽ ചേർച്ച അല്ലെങ്കിൽ സംയോഗം എന്നൊക്കെയാണ് അർത്ഥമാക്കുന്നത്. അത് ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള ചേർച്ച. ഭാരതീയ ഋഷീശ്വരന്മാരുടെ ജ്ഞാനദൃഷ്ടിയിലൂടെ ഉരുത്തിരിഞ്ഞൊരു ശാസ്ത്രമാണ് യോഗ. ജാതി മത വർണ്ണ വർഗ വ്യത്യാസമില്ലാതെ ആബാലവൃദ്ധ ജനങ്ങൾക്കും ഒരുപോലെ ചെയ്യാൻ പറ്റുന്ന ഒരു കർമ്മ പദ്ധതിയാണ്. ജന്മങ്ങളിൽ വളരെ ശ്രേഷ്ഠമാണ് മനുഷ്യജന്മം. ഈ ജന്മം കൊണ്ട് നമുക്കും മറ്റുള്ളവർക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ ആരോഗ്യമുള്ള ഒരു ശരീരവും ആരോഗ്യമുള്ള ഒരു മനസ്സും കൂടിയേ തീരൂ. അതിനുള്ള ഒരു ഉത്തമ ഉപാധിയാണ് നമ്മുടെ യോഗശാസ്ത്രം. ഏകദേശം നാൽപ്പത്തഞ്ച് വർഷക്കാലമായി കോട്ടയം ജില്ലയിൽ കുമാരനെല്ലൂരിൽ നിത്യാനന്ദ yoga Kendram എന്ന ഒരു സ്ഥാപനം നടത്തി വരുന്നു. ആധുനിക വൈദ്യശാസ്ത്രം മാറാവ്യാധികളെന്ന് പറഞ്ഞ് കൈയൊഴിഞ്ഞ പല രോഗാവസ്ഥകളെയും ചിട്ടയായ യോഗയിലൂടെ മാറ്റിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. മാറാരോഗങ്ങൾക്കടിമപ്പെട്ട് ശാന്തിയും സമാധാനവും നഷ്ടപ്പെട്ട അനേകർക്ക് ആശാകേന്ദ്രമാണ് ഇവിടം. നമ്മുടെ ഉള്ളിലുള്ള രോഗനാശക ശക്തികളെ ഉണർത്തി രോഗവിമുക്തി നേടുവാൻ കെൽപ്പുള്ളവനാക്കി തീർക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. യോഗ ഒരു ജീവിതചര്യയാക്കുകയാണ് നിത്യാനന്ദ യോഗ കേന്ദ്രത്തിൻ്റെ ലക്ഷ്യം. പരമ്പരാഗത രീതിയിലുള്ള യോഗമാർഗമാണ് ഇവിടെ തുടർന്നു പോരുന്നത്. ഇതേ പാത തന്നെയാണ് ഈ ചാനലിലൂടെയും പിന്തുടരുന്നത്. സ്വാമി ദത്താത്രേയൻ്റെ ശിഷ്യനും International Foundation for Ayurvedic Research and Training ട്രസ്റ്റിൻ്റെ ഡയറക്ടറുമായ വൈദ്യരത്നം ഡോക്ടർ ആർ രാഘവനിൽ നിന്നുമാണ് ഞാൻ ശിഷ്യത്വം സ്വീകരിച്ചിരിക്കുന്നത്.
yoga അഭ്യസിക്കുന്നവർ അനുഷ്ഠിക്കേണ്ട ചില നിയമങ്ങളുണ്ട്. അവ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. വിശാലവും വൃത്തിയുള്ളതും ധാരാളം ശുദ്ധവായു കടക്കുന്നതുമായ ഒരു സ്ഥലമായിരിക്കണം yoga അഭ്യസിക്കുമ്പോൾ തിരഞ്ഞെടുക്കേണ്ടത്. കിഴക്കോ വടക്കോ ദിക്കിന് അഭിമുഖമായി നിന്ന് വേണം yoga അഭ്യസിക്കുവാൻ. കുളിച്ച് ശരീരശുദ്ധി വരുത്തിയ ശേഷം ഒഴിഞ്ഞ വയറോടുകൂടിയായിരിക്കണം yoga പരിശീലിക്കുവാൻ. yoga അഭ്യസിക്കുമ്പോൾ തറയിൽ ഒരു പായയോ ഷീറ്റോ വിരിച്ച് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. പ്രഭാത സമയമായിരിക്കും yoga ചെയ്യുന്നതിന് ഏറ്റവും ഉത്തമം. ഇത് പറ്റാത്തവർക്ക് വൈകുന്നേര സമയങ്ങളിലും ചെയ്യാവുന്നതാണ്. സ്ത്രീകൾ ആർത്തവ കാലഘട്ടങ്ങളിൽ yoga അഭ്യസിക്കുവാൻ പാടില്ല. സാധാരണയുള്ള ഒരു അവസ്ഥയിൽ നിന്ന് ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും താളം തെറ്റിയൊരു അവസ്ഥയായിരിക്കും ഉള്ളത്. അതുകൊണ്ട് തന്നെ ആർത്തവ കാലഘട്ടങ്ങളിൽ yoga അഭ്യസിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്.
ഗർഭിണികൾ ഒരു ഗുരുവിൻ്റെ കീഴിൽ മാത്രമേ yoga പരിശീലിക്കാവൂ. yoga ആരംഭിക്കുമ്പോഴും അവസാനിപ്പിക്കുമ്പോഴും പ്രാർത്ഥനയോടുകൂടി ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. വയറ് നിറഞ്ഞിരിക്കുമ്പോൾ ഒരിക്കലും yoga ചെയ്യരുത്. ഭക്ഷണത്തിന് ശേഷം മൂന്ന് മണിക്കൂർ കഴിഞ്ഞേ yoga ചെയ്യാൻ പാടുള്ളൂ. അതേപോലെ yoga കഴിഞ്ഞ് അരമണിക്കൂർ കഴിഞ്ഞേ ഭക്ഷണം കഴിക്കാവൂ. yoga അഭ്യസിക്കുന്നവർ ലഹരി വസ്തുക്കൾ ഒഴിവാക്കണം. മത്സ്യം, മാംസം, മുട്ട, വറുത്തതും പൊരിച്ചതുമായ ഭക്ഷണങ്ങൾ, അച്ചാറുകൾ, കൃത്രിമ പാനീയങ്ങൾ, ചായ, കാപ്പി മുതലായവ ഒഴിവാക്കുന്നതാണ് ഉത്തമം. എട്ട് വയസ്സ് മുതൽ മുന്നോട്ട് ഏത് പ്രായക്കാർക്കും അവനവൻ്റെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് yoga അഭ്യസിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. വരുന്ന ക്ലാസ്സുകളിൽ സൂക്ഷ്മ വ്യായാമത്തെ പറ്റിയും വിവിധ ആസനങ്ങളെ പറ്റിയും പരിചയപ്പെടാം. ലോക സമസ്ത സുഖിനോ ഭവന്തു.